Good morning. അങ്ങനെ നമ്മുടെ ഒരു പുതിയൊരു day in my life വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ കംപ്ലീറ്റ്ലി എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇന്ന് ഞാൻ വൈകിയാണ് കേട്ടോ എണീറ്റ്. ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയായി. എനിക്കിങ്ങനെ പ്രത്യേകിച്ച് ഇന്ന് പണിയൊന്നുമില്ല. എനിക്ക് നല്ല ക്ഷീണമാണ് കുറച്ച് ദിവസമായിട്ട്. അതായത് രാവിലെ എനിക്കൊരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഞാൻ ഓൺലൈൻ ക്ലാസ്സിൽ കയറാറുണ്ട്.
ഇന്നലെ വൈകുന്നേരം ഓൺലൈൻ ക്ലാസ്സിൽ കയറി കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തു വെച്ചതാണ് വാച്ച്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എൻ്റെ കയ്യിൽ വാച്ച് കിടക്കുന്നത്. ഓക്കെ, ഇനി താഴത്ത് കമൻറ്റ് ചെയ്യൂ, കുഞ്ഞാറ്റ വാച്ച് പോലും ഊരി വെച്ചിട്ടില്ല കിടത്തപ്പോൾ എന്ന് പറയേണ്ട. മറന്നുപോയതാണ് സത്യത്തിൽ. രാത്രി കിടക്കാൻ നേരത്ത് ഊരി വയ്ക്കാൻ സത്യത്തിൽ മറന്നുപോയി. അതുവരെ ഇങ്ങനെ കയ്യിൽ കെട്ടിക്കൊണ്ട് കിടക്കായിരുന്നു. ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു, പഠിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ വാച്ചിട്ടിട്ടായിരുന്നു ചെയ്തിരുന്നത്.
അപ്പോൾ രാവിലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ എട്ട് മണിയാണ്. നാട്ടിലെ എട്ട് മണിക്ക്. പക്ഷേ ഇവിടെ നമുക്കത് വെളുപ്പിന് മൂന്ന് മണി മൂന്നരയ്ക്കാണ്. അപ്പം ഞാൻ മൂന്നര ആകുമ്പോഴാണ് എണീക്കുന്നത്. മൂന്ന് മണി തൊട്ടേ അലാറം വെക്കും. അപ്പം എൻ്റെ ഉറക്കം ഏകദേശം കെട്ടുപോകും. അങ്ങനെ ഞാൻ എണീക്കും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തൊരു വീഡിയോയുടെ ക്ലിപ്പ് ഞാൻ ആഡ് ചെയ്യാം. പക്ഷേ അത് വെളുപ്പിന് എണീറ്റ് എടുത്ത വീഡിയോ അല്ല, അത് വൈകുന്നേരം ഞാനത് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട്, രാവിലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ചയാവാതായി, എന്നാലും എണീറ്റ് നമുക്ക് ഇതേ കണ്ടോ, ഇതാണ് ഞാൻ ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. ഇന്ന് രാവിലെ ഞാൻ എണീക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷേ മൂന്ന് മുപ്പത്തൊമ്പതായി. പിന്നെ എന്തായാലും ക്ലാസ് തുടങ്ങി വേണം. അപ്പോൾ പിന്നെ ഞാൻ കയറിയില്ല കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പഠിക്കാനിരുന്നപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആഡ് ചെയ്തു എന്നേ ഉള്ളൂ. ഞാൻ പഠിക്കുന്നതിൻ്റെ മാത്രമായിട്ടൊരു സ്റ്റഡി വ്ളോഗ് വേണോ, അല്ലെങ്കിൽ ഞാൻ സ്റ്റഡി വ്ളോഗായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴൊക്കെയാണ് പഠിക്കുന്നത്, ഏത് സമയത്താണ് പഠിക്കുന്നത്, നിങ്ങളെൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴാണ് ഇരുന്ന് പഠിക്കണേ, ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാണ് വീഡിയോ എടുക്കണേ, ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നേ, പുറത്ത് പോകണോ, ഇതൊക്കെ എപ്പോഴേ, എല്ലാം ഈ വ്ളോഗിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കണോ കേട്ടോ എന്നൊക്കെ കുറേ കമൻറ്റ്സ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഒരു സ്റ്റഡി വ്ളോഗ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ താഴത്ത് ട്രൈ ചെയ്ത് നോക്കാം. ഈ രാവിലെ എണീറ്റ് ക്ലാസ്സിൽ കയറുന്നത് തന്നെ മടിയാണ്, അതിൻ്റെ ഇടയ്ക്കേക്കൂടെ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ കുറച്ച് മടിയുള്ള കാര്യമാണ്. പക്ഷേ ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും സ്റ്റഡി വ്ളോഗ് സ്റ്റഡി വ്ളോഗ് എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും പഠിക്കാൻ പഠിക്കാനായിട്ട് ഇല്ല എന്നല്ല, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു സ്റ്റഡി വ്ളോഗ് ഇടാം. പിന്നെ ഇതിപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൻ്റെയാണ് ഞാൻ പഠിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിവിടെ ക്ലാസ്സിൽ അസൈൻമെൻറ്റ്സ് ആണ് കൂടുതലുള്ളത്. നമ്മുടെ ഇവിടുത്തെ മാൾട്ടയിലെ ക്ലാസ്സിൽ അസൈൻമെൻറ്റ്സ് ആണ് കൂടുതലുള്ളത്. സോ അത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഇതല്ല പഠിക്കുന്നത്. അപ്പോൾ എന്തായാലും രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ തലയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചു. കുറച്ച് ദിവസമായിട്ട് എൻ്റെ മുടി ഭയങ്കര കൊഴിച്ചിലാണ്. ഭയങ്കര കൊഴിച്ചിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഹെയറിൽ നല്ലൊരു ട്രീറ്റ് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ കെരാട്ടിൻ ട്രീറ്റ്മെൻറ്റ്. പക്ഷേ അത് ചെയ്തിട്ടൊരു വൺ ഇയറായി. ആ ട്രീറ്റ്മെൻറ്റിന് ചെയ്ത പോലെ കൊഴിയും പോലെയാണ് കടയപ്പാടനെ ഊരിപ്പോനെ. ചിലപ്പോൾ വെള്ളത്തിൻ്റെ ആവാം, താരനായി തുടങ്ങി എൻ്റെ തലയിൽ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. മുടിക്ക് ഭയങ്കര വണ്ണം കുറയുമ്പോൾ ചങ്കിനകത്ത് ഇങ്ങനെ കല്ലെടുത്തെറിയും പോലെയാണ്. കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
മുടിയൊക്കെ ഒന്ന് വെട്ടി സ്റ്റൈൽ ചെയ്യാൻ. എനിക്കങ്ങനെ സ്റ്റൈൽ ചെയ്ത് നടക്കാനൊന്നും ആഗ്രഹമില്ല കേട്ടോ. ഞാനങ്ങനെ നട ഇങ്ങനെ സ്റ്റൈൽ ചെയ്ത് അങ്ങനെ നടന്നിട്ടുമില്ല, എനിക്കിങ്ങനെ ആഗ്രഹമില്ല അങ്ങനെ നടക്കണമെന്ന്. എനിക്കിങ്ങനെ സാധാരണ രീതിയിൽ മുടിയൊക്കെ കെട്ടി നടന്നാൽ മതി. പക്ഷേ മുടി എനിക്ക് നീളം കൂടുന്ന ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതലും വളക്കാനേ നോക്കുകയുള്ളൂ. എനിക്കിങ്ങനെ വെട്ടിക്കളയാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മുടി ഞാനിപ്പോൾ പിന്നി വെച്ച്, ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് പിന്നി വെക്കും. എന്നിട്ട് രാവിലെ എണീക്കുമ്പോഴും മാക്സിമം പിന്നി വെക്കും. പിന്നെ എവിടെയെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കും. ഒരുപാട് അഴിച്ചിടാറില്ല, കാറ്റിക്കൊള്ളാമല്ലേ. ഇപ്പോൾ രാവിലെ ഇന്നലെ വൈകുന്നേരം ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോറെടുത്തിട്ട് ഞാൻ തണുത്ത് തണുപ്പൊന്ന് മാറാൻ വേണ്ടിയിട്ട് എടുത്തു. ചിക്കൻ എടുക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ചിക്കനും വേണ്ട മീനും വേണ്ട. മീനും ചിക്കനും ഒക്കെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം എനിക്ക് ചിക്കൻ വെക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് വ്യത്യാസമില്ല കേട്ടോ. പക്ഷേ ഞാൻ കറിയൊന്നും വെച്ച് നോക്കിയിട്ടില്ല. അന്ന് നമ്മൾ കെ എഫ് സി ഉണ്ടാക്കിയത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ ചിക്കൻ വെച്ചിട്ട്. പക്ഷെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാണ്. എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റം ഉണ്ടാക്കട്ടെ, അന്നേരം ആവാമെന്ന് വിചാരിച്ചാൽ. ഇന്ന് ഞാൻ മറന്നുപോയി. ചോറെടുത്ത് വെച്ച് അരച്ച് വെക്കണം, അപ്പത്തിനോ ദോശയ്ക്കോ എന്തിനെങ്കിലും അരച്ച് വെക്കണം, ചോറെടുത്തിട്ട് മാറ്റി വെക്കണം എന്നൊക്കെ വിചാരിച്ചാൽ അതും മറന്നുപോയി. ഇന്ന് നമുക്ക് പയറ് തോരനും പിന്നെ ടൂണ ഒലത്തും ഉണ്ടാക്കാം. അതായത് പയറ് നമുക്ക് ഇങ്ങനെ ഫ്രീസ് ചെയ്ത് കിട്ടും, ഫ്രോസൺ ആയിട്ട് കിട്ടും. അപ്പോൾ അത് ഇങ്ങനെ ചീത്തയാവത്തില്ല, നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതി എന്നുള്ള ഇതിലാണ്. അപ്പോൾ ഞാൻ ആവശ്യമുള്ള ഒരു രണ്ട് ദിവസത്തേക്കുള്ള പയറ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഭയങ്കര ഫ്രോസൺ ആട്ടോ, തൊടാനൊന്നും പറ്റില്ല, ഭയങ്കര തണുപ്പാണ്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ചാലും ആ വെള്ളം ഊറ്റിക്കളയുമ്പോഴും നല്ല തണുപ്പാണ്, എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫ്രോസൺ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആരോഗ്യത്തിന് അത്ര നന്നല്ല എന്ന് ഇങ്ങനെ ചെറുതായിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ട് വരുന്നുണ്ട്. എന്നാലും നമുക്ക് പറ്റുന്നില്ലേ, നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതേ ഇതാ നമ്മൾ സാധനമൊക്കെ എടുത്തു ഇങ്ങനെ ഇതാക്കിയിട്ട് ഒരു അതിനകത്തോട്ട് ഇച്ചിരി ഇച്ചിരി ഞാൻ വിചാരിച്ചു ആദ്യം ഇന്നത്തേക്ക് മാത്രമുള്ള പോലത്തെ ഉണ്ടാക്കിയാൽ മതിയെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, നമുക്കൊരു രണ്ട് ദിവസത്തേക്കുള്ളത് ഉണ്ടാക്കി വെക്കാം, അപ്പോൾ പിന്നെ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കുന്നുണ്ട് ഉണ്ടാക്കണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ട് ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി പാത്രത്തിലോട്ട് ഇട്ടു. എന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചു. അപ്പം അത് വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് ഇത് ഇതാവും കേട്ടോ, നോർമൽ സ്റ്റേജിലോട്ട് തന്നെ വരുന്നുണ്ട്. ഫ്രോസൺ അതിൻ്റെ ഐസൊക്കെ വിട്ട് പോന്നിട്ട് വരും. ബാലൻസ് ഉള്ളത് ഇതുപോലെ റബ്ബർ ബാൻഡിൽ കെട്ടി നമ്മൾ നേരെ ഫ്രീസറിൽ തന്നെ കയറ്റി വെക്കുന്നു. അപ്പോൾ ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തു. വെള്ളം എടുത്തിട്ട് ദേ ഇതുപോലെ ഒഴിച്ച് അവിടെ വെച്ചാൽ മതി. അയ്യോ എൻ്റെ പയറൊക്കെ ചാടിപ്പോയി. അപ്പോൾ വെള്ളം ഒഴിച്ച് ഒരു ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെക്കുമ്പോഴേക്കും അത് ഓക്കെ ആയി കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇത് ഒലത്താൻ വേണ്ടിയിട്ടും ടൂണ ഒലത്താൻ വേണ്ടിയിട്ടും നമുക്ക് രണ്ട് ചെറുള്ളി എടുക്കാം, ഒരു വെളുത്തുള്ളി എടുക്കാം, ഒരു പച്ചമുളകും എടുക്കാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എടുക്കണം. പിന്നെ നമുക്ക് ഫ്രീസ് ചെയ്ത് വെച്ച നമ്മൾ ഈ വെളുത്തുള്ളി, ഉള്ളി, സവാള അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ദേ ഈ ഒരു ഏരിയയിലാണ് കേട്ടോ വെക്കുന്നത്. ഒരു കുഞ്ഞു സ്റ്റോർ റൂമാണ്. അപ്പോൾ അവിടെയാണ് കൂടുതൽ സാധനങ്ങൾ ഞങ്ങളെല്ലാവരുടെയും വെക്കുന്നത്. എല്ലാവരും സിംഗിൾ സിംഗിളായിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഞാൻ എല്ലാ വീഡിയോയിൽ പറഞ്ഞാലും വീണ്ടും വീണ്ടും എൻ്റെ താഴെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വരും, സിംഗിളായിട്ടാണോ ഒറ്റയ്ക്കാണോ നിൽക്കണേ? ഞാനിവിടെ ഒറ്റയ്ക്കൊന്നുമല്ല, ഞങ്ങളിവിടെ നാല് പേരുണ്ട്. പക്ഷേ ഞങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ സിംഗിൾ സിംഗിളായിട്ട് കുക്ക് ചെയ്യണുള്ളൂ എന്നുള്ളൂ കേട്ടോ.
പച്ചമുളക് ഞാൻ ഫ്രിഡ്ജിലാണ് ഞെട്ടൊക്കെ കളഞ്ഞിട്ട് ഒരു കിറ്റിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളകൊക്കെ മേടിച്ചെന്നാന്ന് നിങ്ങൾക്കറിയാലോ, കാരണം ഞാൻ അന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു. ഇനി നമുക്ക് ആവശ്യമുള്ളത് തേങ്ങയാണ്. തേങ്ങ ഫ്രീസ് ചെയ്ത തേങ്ങ, അതായത് ഫ്രോസൺ ആയിട്ടുള്ള തേങ്ങ നമുക്ക് ചിരണ്ടിയത് മേടിക്കാൻ കിട്ടും. ഞാൻ അതാണ് കൂടുതലും ഇപ്പം യൂസ് ചെയ്യുന്നത്. ആദ്യം വന്നിടയ്ക്ക് മറ്റേതായിരുന്നു, പക്ഷേ അതിനേക്കാളും ഒരു യൂറോ മാത്രമേ കൂടുതലുള്ളൂ ഇതിന്. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ ഇതാണ് കേട്ടോ മേടിച്ചത്. ഇത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കാം. രണ്ട് തോരനോടിയും കൂടിയിട്ട് ഒരു ഇച്ചിരി പോനം എടുത്താൽ മതി. നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു പയറെടുത്താൻ വേണ്ടിയിട്ട് ഒരു ഒരു അരമുറിയുടെ പകുതി മുറിയെങ്കിലും എടുക്കില്ലേ, ഇവിടെ അത്രയും കൂടി ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ഞാൻ എടുക്കുമായിരുന്നു നാട്ടിൽ തേങ്ങയിട്ട് കറിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ദേ ആ പൊടിയായിട്ടിരിക്കുന്ന തേങ്ങ ഞാൻ ആദ്യം അതിനകത്തോട്ടിട്ടു, ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലോട്ടിട്ടു. ഇനിയിപ്പോൾ ഈ മാസം എന്തായാലും സാധനങ്ങൾ മേടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പിശുക്കി പിശുക്കി വേണം നന്നായിട്ട് യൂസ് ചെയ്യാൻ. കാരണം ഈ മാസത്തേക്കുള്ള സർവ്വ പൈസയും ഞാൻ തീർത്തിട്ടുണ്ട് സാധനങ്ങൾ മേടിച്ച്. ഇനി നമുക്ക് തേങ്ങ ആവശ്യത്തിനുള്ളത് ചിരണ്ടി ദേ ഇതുപോലെ ഞാൻ ഈ ശർക്കര എടുത്ത് ഇതാക്കില്ലേ അതുപോലെ എടുത്താക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതി. നമ്മൾ രണ്ട് ഇതിനോടും കൂടിയിട്ട് ഒരു ഇച്ചിരിയാണ് കേട്ടോ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ട് തോരനും കിട്ടും. എനിക്ക് തോരനകത്ത് ഇങ്ങനെ അല്ലെങ്കിൽ ഒലത്തിലിങ്ങനെ നമുക്കിങ്ങനെ തേങ്ങയിട്ട് വെക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമുക്ക് വെളുത്തുള്ളി മുളകും അതുപോലെ തന്നെ ചുമന്നുള്ളി ചുമന്നുള്ളി ഈ ഇടയ്ക്കാണ് ഞാൻ പോയി മേടിച്ചത്. നാ നാനൂറ് ഗ്രാമിന് ഒരു ഒരു ഗ്രാം അയ്യോ നൂറ് ഗ്രാമിന് ഒരു യൂറോ. അപ്പോൾ ഒരു നൂറ് രൂപ, നൂറ് ഗ്രാം വരുമ്പോൾ നൂറ് ഗ്രാം പത്ത് ഗ്രാം പത്ത് ദൈവമേ ആയിരം ഗ്രാം വരുമ്പോൾ ഏകദേശം പത്ത് യൂറോയുടെ അടുത്ത് വരും. അതായത് ഏകദേശം നാട്ടിൽ ആയിരം രൂപ വരും കേട്ടോ ഒരു കിലോ ചുവന്നുള്ളിക്ക് ഇവിടെ. പിന്നെ നാട്ടിൽ നമ്മൾ ലാവിഷായിട്ട് യൂസ് ചെയ്യും പോലെ ഇവിടെ നമ്മൾ ഒന്നോ രണ്ടോ ഒക്കെ ഇടുള്ളൂ, നാട്ടിൽ യൂസ് ചെയ്യും പോലെ ഇടില്ല എന്ന് മാത്രം. അപ്പോൾ നമ്മളെന്തായാലും ഇച്ചിരി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആവശ്യത്തിനുള്ളത് ആവശ്യത്തിനുള്ളതൊക്കെ ഒരു മാസത്തോട്ട് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ നാനൂറ് ഗ്രാം മേടിച്ചേക്കണേ. എന്താവുമെന്നറിയില്ല. ചോറൊക്കെ ഒരുവിധം തണുപ്പൊന്ന് വിട്ടിട്ട് ഞാനതൊരു പാത്രത്തിലോട്ടാക്കി. ഇനി നമുക്കത് ഓവനിലോട്ട് വെക്കണം. പിന്നെ നമ്മുടെ തോരനും ഉണ്ടാക്കിയ ഉച്ചത്തെ ഉണ്ടാ ഉച്ചത്തേട്ടുള്ള കാര്യമായി. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇച്ചിരി വൈകി എണീറ്റത്, അതുകൊണ്ട് തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആവശ്യമില്ല. ഇന്നലെ രാവിലെ രാത്രി വൈകിയാണ് കിടന്നത്. വൈകി മീൻസ് പതിനൊന്നരയ്ക്ക് ഞാൻ കിടന്നതാണ്. പക്ഷേ ഈ രാവിലെ എണീറ്റ് അലാറം അടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ പകുതി ഉറക്കം പോയി. പിന്നെ ഉറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ടൂണ ഫിഷ്. ഇതുപോലെ ഇങ്ങനെ ഒരു ക്യാനിലാണ് വരുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ എക്സ്പയറി ഉണ്ട് കേട്ടോ. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. ടൂണ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ചൂര എന്നാണ്. ആദ്യം എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ ഓരോന്നോരോന്ന് ഞാനിങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ പൊളിച്ചു കൊണ്ടുവരാൻ ഭയങ്കര ഈസിയാണ്, നല്ല രസമാണ്. ആദ്യം കുറച്ച് നല്ല ടൈറ്റ് ഉണ്ടായിരുന്നു. അത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഞാനെല്ലാം ഫ്രിഡ്ജിലാണ് കേട്ടോ വെച്ചത്. ഇനി കേടാവണ്ടല്ലോ, ഞാൻ കാരണമായിട്ട് അങ്ങോട്ട് കേടാവണ്ടല്ലോ എന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞിട്ട് ഇതൊരു നമ്മൾ സാധാരണ തോരൻ ഉണ്ടാക്കില്ലേ, ഞാൻ കടുക് പൊട്ടിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഒരു ചട്ടി എടുത്തു, അതിനകത്തോട്ട് കടി വെളിച്ചെണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണയല്ല സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നു. എന്നിട്ട് കടുക് പൊട്ടിക്കണു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇതിട്ട് കൊടുക്കുന്നു, വെളുത്തുള്ളിയും ചുവന്നുള്ളിയും സവാള, അല്ല സവാളയല്ല പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുന്നു. പിന്നെ നമ്മുടെ പ മുളക് പൊടിയും മല്ലി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ശരിയാക്കുന്നു. ഇത്രേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ഈ നമ്മുടെ മീനില്ലേ അതോടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇച്ചിരി തേങ്ങയും കൂടി ഇട്ടിട്ടൊന്ന് നന്നായിട്ട് വരട്ടി വരട്ടി ഇങ്ങോട്ട് കൊണ്ടുവരിക. നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്കിഷ്ടമായി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. എൻ്റെ അടുത്ത് ഇവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ പേര് റിക്വസ്റ്റ് ചെയ്തത് ദേ ഈ സാധനം ഉണ്ടാക്കി കഴിക്കുന്നതായിരുന്നു. അതെന്തായാലും കുഞ്ഞാറ്റയ്ക്ക് ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞു. എനിക്കിഷ്ടമായി നന്നായിട്ട്. Thank you എല്ലാം പറഞ്ഞു തന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഞാനിവിടെ വന്ന സമയത്തും ഇവിടെ എൻ്റെ റൂംമേറ്റ് ഇതുണ്ടാക്കി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അവളെനിക്ക് ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അന്നെനിക്കിഷ്ടമായി. പക്ഷേ ഞാനത് ട്രൈ ചെയ്ത് എങ്ങനെ ഉണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഇത്രയും നാളും വെച്ചുകൊണ്ടിരുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞു ഞാനിവിടെ വന്നിട്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നാട്ടിലുള്ളവർക്ക് ഇത് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കിട്ടുന്ന സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് അറിഞ്ഞുകൂടാ. ലുലുവിലൊക്കെ കിട്ടുമായിരിക്കും, നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സാധനങ്ങളായിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ നമുക്ക് ഇത് കുറേ കിട്ടും, ഇഷ്ടം പോലെ കിട്ടും. ഇതങ്ങോട്ട് അറുപത് സെൻറ്റോ എഴുപത് സെൻറ്റോ അങ്ങനെ എന്തോ ഉള്ളൂ, ചിലപ്പോൾ തൊണ്ണൂറ്റൊമ്പത് സെൻറ്റ് അങ്ങനെയൊക്കെ ഉള്ളൂ. അതായത് ഏകദേശം വൺ യൂറോയുടെ അടുത്താ വരുന്നുള്ളൂ. ദേ ഇതുപോലെ ഇട്ടിട്ട് നന്നായിട്ട് ഇനി വരട്ടി കൊടുക്കുക. തേങ്ങയും കൂടി ഇട്ടൊന്ന് ഒതുക്കി നന്നായിട്ടൊന്ന് വരട്ടി ഒലത്തി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതേ നമ്മുടെ ചൂര ഒലത്ത് അല്ല അഥവാ ടൂണ ഒലത്തിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സംഭവം സൂപ്പറാണ്, ഞാൻ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ എന്തെങ്കിലും ഒരു മോരുകറിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഈ മാസം എന്തായാലും മോരുകറി ഒന്നും ഉണ്ടാക്കി കഴിക്കേണ്ട, അടുത്ത മാസത്തേക്ക് മോരുകറിയൊക്കെ ഉണ്ടാക്കി കഴിക്കാം. കാരണം ഈ മാസത്തെ ബഡ്ജറ്റും തീർന്നു, നമ്മുടെ ഷോപ്പിങ്ങും തീർന്നു. പിന്നെ അത് ഇച്ചിരി കൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടി എടുക്കുന്നുണ്ട്. ഇതിനകത്തൊരു കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ആ വെള്ളമൊക്കെ പറ്റുന്ന വരെ നന്നായിട്ട് വരട്ടി ഇതൊന്ന് ഉണങ്ങി വരും പോലെ, നമ്മൾ ഈ ചമ്മന്തിയൊക്കെ കഴിക്കില്ലേ ആ ഒരു ടേസ്റ്റാണ്, ഉണങ്ങി വരും പോലെയൊക്കെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട്. ഓവനിലോട്ട് ചോറെടുത്ത് വെക്കണം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അത് ഞാൻ ഓവനൊന്ന് നീറ്റാക്കാൻ കഴുകിയെടുത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഞാനല്ല കേട്ടോ കഴുകിയായിരുന്നത്. ഇത് വീക്ക്ലി വൺസ് ഒരാൾ ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇന്ന് ഒരാളുടെ ക്ലീനിങ് ആയിരുന്നു. അപ്പോൾ ആ ക്ലീനിങ് കഴിഞ്ഞപ്പോൾ ഈ സാധനം എനിക്ക് അമ്മ തന്നെയാണ് കേട്ടോ എടുത്ത് സെറ്റ് ചെയ്ത് തന്നെ. എനിക്ക് ഈ സാധനം ഒന്നും എടുത്ത് വെക്കാനൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാനത് എടുത്ത് വെച്ചു. അതിനകത്തോട്ട് നമ്മുടെ എന്താണ് ചോറെടുത്ത് വെച്ചു. ഒരു മൂന്ന് മിനിറ്റ് സമയം വെച്ചിട്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് ഓപ്പണായി വരും കേട്ടോ. ഓപ്പൺ ആക്കും. ദേ നമ്മുടെ ചൂര ഒലത്തിയത് അഥവാ ടൂണ ഒലത്തിയത് റെഡിയായി. നമ്മുടെ പയർ വെള്ളത്തിലിട്ട് വെച്ചില്ലേ, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ആയി കാണും. ഇതേ നല്ല തളു തളുവെന്നായിട്ടുണ്ട്, നല്ല പച്ച പയർ പോലെ കിടക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇത്രയും വലുപ്പത്തിലൊന്നും ഞാൻ തോരൻ കഴിക്കത്തില്ല. അപ്പോൾ നമുക്കിത് എല്ലാവരും അതെ കേട്ടോ, ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്ക് എന്തോ ഒരു സൈസിലുള്ളതാണോ വേണ്ടത് അതനുസരിച്ച് അരിയാം. ഞാൻ ഇനി ചെറുപയർ പയറില്ലേ, നമ്മുടെ പയർ ഒലത്തുന്ന പയർ, ആ പയർ പോലെ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഞാനൊരു കത്രിക എടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ കുറുക്കുറു കുറുക്കുറൂന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ എടുക്കുന്നുണ്ട്. എനിക്ക് ഈ പയറും ഫസ്റ്റ് ടൈം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്കിഷ്ടമായി കേട്ടോ. നമ്മുടെ അച്ചിങ്ങയുടെ അത്ര ഇല്ല, അച്ചിങ്ങയല്ല ഇത്, പക്ഷേ വള്ളിപ്പയർ അച്ചിക്ക എന്നൊക്കെ പറയില്ലേ, അതല്ലാട്ടോ ഇത്. ഇതൊരു ബീൻസാണ്. പയറിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ദേ നമ്മൾ ഇത് ഒലത്താൻ വേണ്ടിയിട്ട് പിന്നെ ഒരു കുഞ്ഞ് തേങ്ങ കഷ്ണത്തിൻ്റെ മുറി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒലത്തിയെടുത്തു. നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ച സവാ അല്ല സവാളയല്ല കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ മുളകും പിന്നെ ഒരു കുഞ്ഞ് നമ്മുടെ വെളുത്തുള്ളിയും കൂടി ഉണ്ടായിരുന്നില്ലേ, അത് ഞാൻ രണ്ടാക്കി എടുത്തു. രണ്ടിലും ഒരു ഇച്ചിരി ഇച്ചിരി ഇട്ടു. ഓ ഏകദേശം ഒരു ഇച്ചിരി ഇച്ചിരി കിട്ടിയാൽ പോരെ, എല്ലാത്തിൻ്റെയും ഒരു സ്മെല്ല് അവിടെ ഇവിടെ ഒന്ന് ടച്ച് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചാണ് അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തത്. അതുകൊണ്ടധികം പിന്നെ എടുക്കേണ്ട വന്നില്ല കേട്ടോ. പിന്നെ ഇതേ നമ്മൾ പയറൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് സിമ്മിലിട്ടിട്ട് ഞാൻ വേവിച്ചെടുത്തു. നന്നായിട്ട് വെന്ത് കിട്ടുമ്പോൾ വരണ്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും വേവിച്ചെടുത്ത്. അങ്ങനെ രണ്ട് കറി വേണം കേട്ടോ എനിക്ക് ചോറുണ്ണാൻ. അതെന്താണെന്ന് അറിയാൻ പാടില്ല, ചിലപ്പോഴൊക്കെ ഒരു കറിയൊക്കെ മതി. പിന്നെ എന്തെങ്കിലും ഒരു ചാറുകറി ചാറുകറിയൊക്കെ ഉണ്ടെങ്കിൽ എനിക്കിഷ്ടമാണ്. പക്ഷേ എല്ലാ ചാറുകറിയൊന്നും ഞാൻ കഴിക്കില്ല. നമുക്ക് സാമ്പാർ ഇടയ്ക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ദോശയൊക്കെ ഉണ്ടാക്കുന്ന അന്ന് സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം അടുപ്പിച്ച് ദോശയും രണ്ട് ദിവസം അടുപ്പിച്ച് ദോശയും സാമ്പാറുമായിട്ട് തിന്നാലോ. ഇത് അപ്പം നമുക്ക് ആ ഒരു സമയവും ലാഭിക്കാം. അതുപോലെ തന്നെ എന്താ നമുക്ക് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് തുണി അലക്കി ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറേ ദിവസമായി തുണി അലക്കി ഇടണം തുണി അലക്കി ഇടണം എന്ന് വിചാരിച്ചു. അപ്പോൾ തുണിക്ക് അലക്കി ഇടാനുള്ള സ്പേസ് ഉണ്ടോ എന്ന് നോക്കാൻ വന്നതാണ്. അവിടെ സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ തുണി അലക്കാം, സാധനങ്ങൾ തുണിയെല്ലാം എടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഒത്തിരി തുണി ഉണ്ടായിരുന്നു. കാരണം ഞാനൊരു രണ്ട് മൂന്നാഴ്ചയായിട്ടുണ്ടാവും അലക്കിയിട്ട് ഇങ്ങനെ കൂടി കൂടി വരിക കേട്ടോ. മൂന്നാഴ്ച മീൻസ് ഈ ഇന്നേഴ്സ് എല്ലാം നമ്മളല്ലാതെ ഇടയ്ക്കിടയ്ക്ക് പോയി അലക്കും. അല്ലാതെയുള്ള ഡ്രസ്സുകളൊക്കെ പതിയെ പതിയെ കൂട്ടി വെച്ച് ഒരു രണ്ട് മൂന്ന് തവണ ഒരു ഡ്രസ്സൊക്കെ ഇട്ടതിന് ശേഷമാണ് അലക്കുന്നത്. കാരണം ഇവിടെ വിയർക്കുന്നില്ലല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് അലക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ദേ സാ എല്ലാ ജീൻസും എടുത്തിട്ട് ജീൻസ് എല്ലാം എടുത്ത് കല കഴുകാനിടാണ്. കാരണം ഇന്ന് നാളെ ഒന്നും ഞാൻ എങ്ങോട്ടൊന്നും പോകുന്നൊന്നുമില്ല. അപ്പം അതുകൊണ്ട് പിന്നെ അത് കഴുകാലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെയെല്ലാം ഞാൻ കഴുകാനിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ ഇതേ നമ്മുടെ കുതിരയും കഴുകാനിടാൻ വേണ്ടി പോവുകയാണ്. അതും ഏകദേശം അത് അലക്കിയിട്ടില്ല, കാരണം നമ്മളത് രാത്രി മാത്രമല്ലേ ഇട്ടുകൊണ്ട് കിടക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അത് അലക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ അല്ലാതെ ഹാൻഡ് വാഷ് ചെയ്യണം. ഇതിനകത്ത് കുറച്ച് തുണിയൊക്കെ ഹാൻഡ് വാഷ് ചെയ്യണം. ഞാനങ്ങനെ വാഷിംഗ് മെഷീനിൽ ഞാനങ്ങനെ അലക്കാറില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ അലക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതലും കൈ കൊണ്ട് ഹാൻഡ് വാഷ് തന്നെയാണ് ചെയ്യാറ്. വാഷിംഗ് മെഷീൻ എനിക്ക് ഇവിടുത്തെ അങ്ങനെ അത്ര വലിയ കാര്യമായിട്ട് അറിയില്ലാത്തതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് അലക്കാനുള്ളതെല്ലാം കൊണ്ടുപോകാം ഇനി. ജീൻസും എല്ലാം ഇതിനകത്ത് കുറച്ച് ഹാൻഡ് വാഷ് ഉണ്ട്, അതെല്ലാം നമുക്ക് ഹാൻഡ് വാഷായിട്ട് കൈ കൊണ്ട് കഴുകണം, അതെടുത്ത് മാറ്റണം. ഇവിടെയാണ് നമുക്ക് നമ്മുടെ അലക്കുന്ന വാഷിംഗ് മെഷീനുള്ളത്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ഇട്ടാൽ മതി കേട്ടോ. ഇട്ട് ആദ്യം ഇട്ടിട്ട് പോയി. കഴിഞ്ഞ തവണ അലക്കാൻ വന്നപ്പോൾ സ്നേഹമാണ് എനിക്ക് കാണിച്ചു തന്നെ. അന്ന് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. ഇത്തവണ ഞാനിട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ തുണിയൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അത് ഓണാക്കാൻ മറന്നുപോയി. പിന്നെ ഞാൻ അമ്മൂനെയൊക്കെ വിളിച്ച് കൊണ്ടുവന്ന് ഓണാക്കിച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെയാണ് കഴുകിയത്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇച്ചിരി വൈകിപ്പോയി, രാത്രിയായി. അതുകൊണ്ട് ഇനി നാളെ രാവിലെയാണ് തുണിയൊക്കെ എടുത്തിടുകയുള്ളൂ. തുണി കഴുകാനുള്ള ലിക്വിഡെല്ലാം നമ്മൾ ഓൾറെഡി വന്ന സമയത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ പിന്നെ നമ്മൾ കുറച്ച് വല്ല കാലത്തൊക്കെയല്ലേ തുണി കഴുകണുള്ളൂ. അപ്പോൾ ഞാൻ അത്യാവശ്യത്തിനുള്ള കുറച്ച് ഇത് ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി
ഇതിനകത്തോട്ട് നമുക്ക് വാഷ് ചെയ്യാനുള്ള സോപ്പും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഒരു ഒരു മണിക്കൂർ ഇതിനകത്ത് സമയമുണ്ട്. അപ്പോൾ ആ സമയത്തിനനുസരിച്ച് നമ്മൾ വന്നാൽ മതി. ആദ്യം ഞാനത് ഓഫ് ചെയ്തിട്ടാണ് പോയല്ല, ഓണാക്കിയില്ല എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഞാൻ അമ്മൂനെ വിളിച്ച് ഒന്ന് ഓണാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടച്ച് ഞാൻ സെറ്റ് ചെയ്തിട്ട് ഞാൻ പോയി. ഇനി നമുക്ക് കുറച്ച് ഹാൻഡ് വാഷിനുള്ളതുണ്ട്. അപ്പോൾ നമുക്കത് ഹാൻഡ് വാഷ് ചെയ്യാനും കൊടുക്കണം, അല്ല കൊടുക്കുകയല്ല, നമുക്ക് കഴുകണം. അപ്പോൾ അത് ബാത്റൂമിൽ വെച്ചിട്ടാണ് കേട്ടോ കഴുകുന്നത്. എന്നാലാണ് നമുക്ക് അല്ലാതെ നമ്മൾ ഈ ഇതിൻ്റെ ഉള്ളിലോട്ട് മുഴുവനായിട്ട് ഇടാനുള്ള തുണിയും എൻ്റെ കയ്യിൽ അത്രയും കുറച്ച് കൂടുതൽ തുണിയുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ബാത്റൂമിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഹാൻഡ് വാഷ് ചെയ്തെടുക്കാം. പിന്നെ എൻ്റെ ആ കുതിരയൊക്കെ ഇല്ലേ, അതൊക്കെ അതിൻ്റെ ഉള്ളിലിട്ട് ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഹാൻഡ് വാഷ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ സീക്വൻസ് ഉള്ള ഒരു ടോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടോപ്പൊക്കെ നമുക്ക് ഇവിടെ ഇട്ട് കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ നമുക്ക് ചൂടുവെള്ളം, എൻ്റെ അടുത്ത് കഴിഞ്ഞ വീഡിയോസിലെല്ലാം കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്തിനാ ഇങ്ങനെ വെള്ളം എടുത്ത് കളയുന്നതെന്ന്. നമ്മളല്ലാതെ വെള്ളം എടുക്കുന്നതിന് എനിക്ക് ഞാൻ കളയുന്നൊന്നുമില്ല, പാകത്തിനുള്ള വെള്ളം മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മൾ ഈ ടാപ്പിൽ വായ കഴുകാനോ അല്ലെങ്കിൽ പല്ല് തേക്കാനൊക്കെ വെള്ളം എടുക്കുമ്പോൾ രാവിലെ തന്നെ വരുമ്പോൾ തന്നെ എടുക്കുമ്പോൾ ഇത് ചൂടുവെള്ളം വരണം. അപ്പോൾ നമ്മൾ രണ്ട് പൈപ്പും തുറന്നിട്ട് കഴിയുമ്പോൾ അത് രണ്ടുകൂടി മിക്സ് ചെയ്തിട്ടൊരു ചൂടുവെള്ളമാണ് വരുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഐസ് പോലത്തെ വെള്ളത്തിലൊന്നും മുഖം കഴുകാൻ എന്നെയും കൊണ്ടാവത്തില്ല. ഇവിടെയുള്ള ആരും അങ്ങനെ കഴുകാറുമില്ല. എനിക്ക് വന്നപ്പോൾ കാണിച്ചു തന്നതും അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം കളയുന്നതല്ല, ആ വെള്ളം ചൂടായി വരാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് തണുത്ത ഐസ് വെള്ളം കൊണ്ട് മുഖം കഴുകാനുള്ള ത്രാണിയില്ല. ഓക്കെ, അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. നമ്മളിതേ തിരിച്ച് വന്നപ്പോഴേക്കും നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ മെഴുക്ക് പുരട്ടി, അല്ലെങ്കിൽ അഥവാ ഒരു ഒലത്ത്, ബീൻസിൻ്റെ ഒലത്ത്. ചോറ് ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായി അതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് കുറച്ച് ചോറൊക്കെ കഴിക്കാം. ഇനി ബാലൻസ് ഉള്ളത് നമുക്ക് എടുത്തു വെക്കണം കേട്ടോ. ഇന്നെനിക്ക് വലിയ തണുപ്പൊന്നും തോന്നുന്നില്ല. പിന്നെ പുറത്തിറങ്ങിയാലാണ് നല്ല തണുപ്പ്. മഴയൊക്കെ ഉണ്ടെങ്കിൽ നല്ല തണുപ്പുണ്ടാവും കേട്ടോ. പിന്നെ ദേ നമ്മൾ തോരനും എടുത്തു, അതുപോലെ തന്നെ ഈ ഒരു മീനിൻ്റെ തോരനും എടുത്തു. തോരനോ ഒലത്തുന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ അതും എടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, രണ്ടും എനിക്കിഷ്ടമായി. എന്നാൽ വലിയ തൃപ്തിയായോന്ന് വെച്ചാൽ അത്രയൊന്നുമില്ല. കുറച്ച് കഷ്ടപ്പെട്ടാണ് ഞാൻ ആ ചോറ് മുഴുവൻ കംപ്ലീറ്റ്ലി കഴിച്ചത്. ഇവിടെ വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. കാരണം ഒരു തുള്ളി ചോറ് ഞാൻ കഴി കളയാറില്ല. നാട്ടിലായിരുന്നപ്പോഴും അങ്ങനെ കളയാറുണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട് കേട്ടോ. പുറത്തുനിന്നൊക്കെ ചോറ് മേടിക്കുമ്പോൾ ഒത്തിരി ചോറുണ്ടാവാറില്ലേ, അങ്ങനെയൊക്കെ ഞാനും കളയാറുണ്ട്. പിന്നെ മട്ടും മടുപ്പുമൊക്കെ വരുമ്പോഴേക്കും ഞാൻ കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നിട്ട് മാക്സിമം എത്ര മടുത്താലും ഞാനത് മുഴുവൻ കഴിയാ കള കളയാതെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അപ്പോൾ ദേ ഇവിടെ ഫുള്ള് തൂത്തെടുക്കുകയാണ്. നമ്മൾ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ തൂത്തെടുക്കും കേട്ടോ. ഒരു ദിവസം ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു എന്നാ തൂത്തെടുക്കാൻ വേണ്ടി. അന്ന് ഞാനിങ്ങനെ കോൾ വിളിച്ചുകൊണ്ട് ഇങ്ങനെ നടന്ന് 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 അത് മറന്നു പോയതാണ്. അല്ലാതെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ തൂത്ത് തുടച്ച് നമ്മളിരുന്ന സ്ഥലവും കാര്യങ്ങളെല്ലാം തൂത്ത് തുടച്ചെടുക്കും. പിന്നെ ദേ നമ്മളിത് ഫുഡൊന്ന് പാക്ക് ചെയ്തു. എന്നാ ഇത് ബാലൻസ് ഉള്ളത് ഞാൻ രണ്ട് പാത്രം എടുത്തു വന്നു. പാത്രം എടുത്തു വന്നിട്ട് അതിനകത്തോട്ട് ബാലൻസ് ഉള്ള തോരനൊക്കെ എടുത്തു വെച്ചു. അപ്പോൾ നാളത്തേക്ക് നമുക്ക് ഈ തോരൻ എടുക്കാമല്ലോ.
അപ്പോൾ നാളെ നമുക്ക് കറി ഉണ്ടാക്കിയില്ലെങ്കിലും ചോറ് മാത്രം ഉണ്ടാക്കിയാൽ മതി, തോരനുണ്ടല്ലോ അങ്ങനെ. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ഇട്ട തോരൻ നല്ല തോരനായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് കുക്കിംഗ് എന്താ പറയുക, എനിക്കൊരു തൃപ്തി കിട്ടിയോ എന്ന് ചോദിച്ചാൽ എനിക്ക് തൃപ്തി കിട്ടി വരുന്നേ ഉള്ളൂ. ഞാനിതൊക്കെ ഇഷ്ടപ്പെട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പതിയെ പതിയെ അഡ്ജസ്റ്റായി അഡ്ജസ്റ്റായി വരുന്നുണ്ട്. തുടക്കത്തിൽ വന്ന സമയത്ത് ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എൻ്റെ റൂംമേറ്റ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ ഒട്ടും അഡ്ജസ്റ്റ് ആവാൻ ശ്രമിക്കുന്നു പോലുമില്ല ഫുഡിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു. ശരിയാണ്, എനിക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ ഒട്ടും അഡ്ജസ്റ്റ് ആവാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ പതിയെ പതിയെ ഞാൻ ഇന്ത്യൻ സ്റ്റോറിലൊക്കെ പോയി സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവന്നപ്പോഴേക്കും എനിക്ക് എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റും പറ്റുന്നുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇവിടുത്തെ സാധനങ്ങളൊക്കെ ട്രൈ ചെയ്ത് പഠിക്കണം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ ടൂണയുടെ ഇത്, അത് നമ്മളിവിടുത്തെ അല്ലേ. അപ്പോൾ അതുപോലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇപ്പം ഇത്രയും നാളെടുത്ത് വെച്ച പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകാനുണ്ട്. പാത്രം കഴുകുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഈ തണുത്ത വെള്ളമാണ് ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴുകണേ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പാത്രം കഴുകുമ്പോൾ ഞാൻ ഇതുപോലെ വെള്ളം തുറന്നിടാറുണ്ടോ? എനിക്ക് വെള്ളം തുറന്നിട്ട് കളയാനാണെങ്കിൽ അങ്ങനെ കളഞ്ഞാൽ പോരെ. അതായത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല തണുത്ത വെള്ളമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ പാത്രം കഴുകണ സമയത്ത് മാത്രമാണ് ഇത് തുറന്നിട്ട് നമ്മൾ കഴുകാറുള്ളൂ. അല്ലാതെ ചൂടുവെള്ളം വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ തുറന്നിട്ട് കഴുകുന്നത്.
ഇവിടെ
വെള്ളത്തിനും കറണ്ടിനും എല്ലാം നമ്മൾ പൈസ കൊടുത്തിട്ടാണ് നിൽക്കുന്നത്. അപ്പം മനഃപൂർവ്വം നമ്മളാരും വെള്ളമൊന്നും കളയത്തില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ നമ്മൾ പാത്രമെല്ലാം കഴുകി എടുത്തു. ഇനി നമുക്ക് ഇതോടെ എടുത്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ റൂമിൽ പോകാം. റൂം ഒന്ന് ക്ലീനാക്കി ഒന്ന് അടിച്ചു വാരിയിടണം, കാരണം എനിക്ക് വൈകുന്നേരം ആകുമ്പോൾ ക്ലാസ്സിൽ കയറണം. അപ്പം അതുകൊണ്ട് ഒന്ന് അടിച്ചു വാരണം. അതായത് നാട്ടിൽ ഇവിടുത്തെ ഒരു ഏകദേശം മൂന്ന് മണിയോ അങ്ങാണ്ടാന്ന് തോന്നുന്നു. ഇവിടുത്തെ നാട്ടിൽ എട്ട് മണി അല്ലേ, ഒരു നാലര ഡിഫറൻസ്, ഒരു നാല് മണിയായിരിക്കും അവിടുത്തെ നാട്ടിൽ എട്ട് മണിയെന്ന് തോന്നുന്നു. നാലര മണിക്കൂർ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതിന് മുമ്പേ ഒരു അഞ്ച് മിനിറ്റ് കൂടി എനിക്കുള്ള ആ അഞ്ച് മിനിറ്റിലുള്ള തത്രപ്പാടാണ് കാണിക്കുന്നത്. നാട്ടിൽ ഏകദേശം ഇപ്പോൾ ഒരു ഏഴ് അമ്പത്തി ഏ അഞ്ച് എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ടൈമാണ് നോക്കുന്നത്. ഞാനിവിടെ ക്ലോക്കിൽ നാട്ടിലെ ടൈമും ഇവിടുത്തെ ടൈമും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കറിയാൻ പറ്റുമല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളെല്ലാം അടക്കി ഒതുക്കി വെക്കുന്നുണ്ട്. പിന്നെ വെള്ളം മേടിച്ചത് ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ രണ്ട് മാസം രണ്ട് മാസം കൊണ്ട് ഏ ആറ് കുപ്പി ആറ് കുപ്പി ആറ് കുപ്പി പന്ത്രണ്ട് കുപ്പി വെള്ളമാണ് കേട്ടോ മേടിച്ചത്. അതായത് രണ്ട് ഒന്നര ലിറ്ററിൻ്റെയോ രണ്ട് ലിറ്ററിൻ്റെയോ എങ്ങാണ്ട് രണ്ടര ലിറ്ററാന്ന് തോന്നുന്നു കേട്ടോ വെള്ളം മേടിച്ചത്. നമ്മളിവിടെ വെള്ളം പൈസ കൊടുത്താണ് മേടിക്കണേ. അതുകൊണ്ട് എന്താ പറയുക, ഭയങ്കര യൂസേജൊക്കെ ഭയങ്കര കുറവാണ്. ആദ്യമൊക്കെ ഞാൻ ഇത് വെച്ചിട്ടായിരുന്നു, അതായത് ഈ മിനറൽ വാട്ടർ വെച്ചിട്ടായിരുന്നു ഞാൻ കഞ്ഞിയൊക്കെ വെക്കുന്നത്. ഇപ്പം ഞാനത് പഠിച്ചു, അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് മറ്റേ വെള്ളം വെച്ച് തന്നെ വെച്ചാൽ മതി എന്നാക്കി ഞാൻ. ഓക്കെ, അപ്പോൾ അതേ നമ്മൾ പേപ്പറും ബുക്കും പേനയെല്ലാം ഞാൻ എടുത്ത് വെച്ച് ബാക്കിയെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാമായിരുന്നു. എന്ന് കറക്റ്റ് നമ്മൾ സമയത്ത് ലിങ്കിൽ കയറിയാലാണ് കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ദേ ഇവിടെ ഫുള്ള് വൃത്തിയാക്കി. മുടി കൊഴിയണേം കൊണ്ട് റൂം ഫുള്ള് മുടിയായിരുന്നു. മുടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേറ്റം മുടി. ഇവിടെ എൻ്റെ മുടിയാണ് ഏറ്റവും കൂടുതൽ കൊഴിയുന്നത്.
എനിക്ക് തോന്നുന്നു വന്ന സമയത്തേക്കാൾ കൂടുതൽ മുടി ഇപ്പോൾ കൊഴിയുന്നുണ്ട്. വന്ന സമയത്ത് ഞാൻ മെഡിസിനൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴ് ഞാൻ മെഡിസിൻ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ ഇടയ്ക്കേക്കടെ ഞാൻ മെഡിസിൻ എടുക്കുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ മെഡിസിൻ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും മെഡിസിൻ തീരുമ്പോൾ കഴിക്കണം. നമുക്ക് ഇവിടെ വരുമ്പോൾ ഒമേഗ ഉണ്ടാവില്ല, നമുക്ക് കുറേ വൈറ്റമിൻസ് വേണം. അപ്പോൾ വൈറ്റമിൻസിൻ്റെയൊക്കെ മെഡിസിൻ നമ്മൾ കഴിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് കിടന്ന് വെയിലൊന്നും ഒരുപാട് കൊള്ളുന്നില്ലല്ലോ, അതിൻ്റേതായ കുറേ പോരായ്മകൾ നമുക്കുണ്ട് കേട്ടോ. നമ്മൾ വേറൊരു ക്ലൈമറ്റിൽ നിന്ന് വേറൊരു ക്ലൈമറ്റിലോട്ട് വരുമ്പോൾ നമുക്ക് അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പം എന്തായാലും നമ്മൾ ഫുൾ അടിച്ചു വാരി ഒന്ന് തൂത്ത് തുടച്ചെടുക്കുന്നേ ഉള്ളൂ. ഫുള്ള് മുടിയായിരുന്നു. കുഞ്ഞു കുറച്ച് കുറച്ച് പേപ്പേഴ്സ് ഉണ്ടായിരുന്നു, ടിഷ്യൂ പേപ്പേഴ്സൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി തൂത്തെടുത്തു. ഇനി നമുക്കിതേ ഈ ഒരു ടേബിൾ വൃത്തിയാക്കണം. ഇവിടെ അങ്ങനെ ഒരുപാടൊന്നുമില്ല. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്ത സാധനങ്ങൾ, പിന്നെ ക്ലിപ്പ്, അങ്ങനെ ഉള്ള ഇതൊക്കെയുള്ളൂ. പിന്നെ ഒന്ന് ഒതുക്കി എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ ക്ലാസ്സിൽ കയറാൻ പോവുക.
പിന്നെ അവിടെ ഒന്ന്
ക്ലാസ്സിൽ കയറുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് ബിസ്ക്കറ്റ് എടുത്തുകൊണ്ട്, ഇത് ഇന്നലെ സ്നേഹ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന ബിസ്ക്കറ്റാണ് കേട്ടോ. ഇന്നലെ അവൾ ഡ്യൂട്ടിക്ക് പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇവിടെ വന്നിട്ട് ആകെ ഇഷ്ടപ്പെട്ട ഒരു ബിസ്ക്കറ്റ് ഇതായിരുന്നു. അപ്പോൾ ഞാനതൊരു മൂന്നെണ്ണം എടുത്തുകൊണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കറക്റ്റ് ടൈമാണ്. അപ്പോൾ ഞാൻ ലിങ്കിൽ കയറി ഓൺലൈനിൽ കയറി കഴിഞ്ഞപ്പോൾ അവിടെ എന്തോ ആപ്ലിക്കേഷൻ്റെ എറർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ക്ലാസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനെല്ലാം അറേഞ്ച് ചെയ്തൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം നമ്മൾ ക്ലാസ്സിൽ കയറി ഇരിക്കുകയായിരുന്നു.
അപ്പോൾ എൻ്റെ
ഒരു ഫോണിലാണ് ഞാൻ ക്ലാസ്സിൽ കയറുന്നത്. ആ ഫോണിലാണ് പിന്നെ ബിസ്ക്കറ്റൊക്കെ തിന്ന് കുറച്ച് നേരം, ഒരു ബട്ടർ ബിസ്ക്കറ്റ് ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ്. അതിൻ്റെ മുകളിൽ ഷുഗേഴ്സ് ഷുഗർ ഇട്ടിട്ടുണ്ട്. മുകളിലിങ്ങനെ ഷുഗർ ഇങ്ങനെ ഒട്ടി ഒട്ടി ഇരിക്കുന്നുണ്ട്. പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു, എനിക്കിഷ്ടമായി കേട്ടോ ആ ബിസ്ക്കറ്റ്. പിന്നെ അതിൻ്റെ വേറെ ഏതൊക്കെയോ ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ അവളുടെ കയ്യിൽ. ഞാനിതായിരുന്നു എടുത്തായിരുന്നു. പക്ഷേ ഇത് എടുത്തത് എനിക്കിഷ്ടമായിരുന്നു, നല്ല ടേസ്റ്റ് ആയതുകൊണ്ട്. പിന്നെ നമ്മൾ ക്ലാസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുവരെ ഞാൻ എന്തൊക്കെയോ ക്ലിക്ക് ചെയ്തുകൊണ്ടിരുന്നു. അല്ല, ക്ലിക്ക് ചെയ്തുകൊണ്ടല്ല, ഞാൻ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലും നോക്കിക്കൊണ്ട്. ഈ ഫോൺ അങ്ങനെ ഒരുപാട് ഞാൻ ഓൺ ആക്കാറില്ല. ഇങ്ങനെ ഇതുപോലെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയിട്ട്, പിന്നെ അങ്ങനെ എന്തെങ്കിലും മെസ്സേജസ് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടല്ലാതെ ഞാൻ ഈ ഫോൺ ഓൺ ആക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മിസ്സിനെയൊക്കെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ക്ലാസ്സിൽ എന്തോ ആപ്ലിക്കേഷൻ എററാന്ന് പറഞ്ഞു. പിന്നെ നമ്മളിത് ഈ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ നോട്ട്സൊക്കെ പതിയെ പതിയെ എഴുതാൻ തുടങ്ങി. ഓരോന്ന് കാണിക്കുക, നമുക്ക് ഇങ്ങനെ സ്ക്രീനിൽ കാണിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഏകദേശം വീഡിയോ, ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ. വേറൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങും. അതോട് കൂടിയിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം ഫോണിൽ നോക്കിയിരിക്കും. എന്തെങ്കിലും സിനിമ ഉണ്ടെങ്കിൽ കാണാം.